ഹലോ ഗായ്സ്, കാലത്തെണീറ്റപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇന്നെനിക്ക് ചെയ്യാനായിട്ടൊരു പണിയില്ല എന്ന്. അപ്പോൾ വിചാരിച്ചു അമ്മേനൊന്ന് സഹായിക്കാമെന്ന്.
അമ്മ, വെള്ളം നിറഞ്ഞു പോണമ്മ.
എന്തായാലും ടെറസിൽ കയറിയതല്ലേ, ഒരു മാങ്ങ കഴിക്കാനൊരാഗ്രഹം തോന്നി. ഇന്നിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളുടെ എൻ്റെ ടെറസ് കാണിച്ചു തരാം. കുറച്ച് സ്ഥലമേ ഉള്ളൂ, എന്നാൽ കുറേ ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരെയും ഞാനൊന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചു, പാകിസ്ഥാൻ്റെ ഡ്രോണാന്ന് കാക്കയായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ആ ക്രൂരത കണ്ടത്. കുറച്ച് പകച്ചു പോയി. എന്നാലും അത് ചെയ്ത ആളിനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് അവനൊരു കൂസലുമില്ലാണ്ട് ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്. അത് ഞാൻ കയ്യോടെ തന്നെ പിടിച്ചു. ഇതാ അവനാണ് ആ അക്രമി, the cold criminal. ഇവരെല്ലാം വെറുതെ വിട്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ നോക്കി. ഇതാ നിൽക്കണം എൻ്റെ മാങ്ങ. അപ്പോഴാണ് ഒരു കൂട്ടം ആൾക്കാരെ കണ്ടത്. ഒരുമിച്ച് നിന്നാൽ എന്തും ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തന്നത്. ഇവർ ഒരു നല്ല വീട് പണിക്കാരാണ്. ഇവരിവിടെ വീട് പണിക്ക് വേണ്ടി വന്നേക്കാണ്. ഇവർ ഞാൻ വീട് കാണിച്ചു തരാം. ടു കെ സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുള്ള വീടാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഓണറിന് എനിക്കറിയാം, പാല് കാച്ചലിന് എന്നെ എന്തായാലും ക്ഷണിക്കുമെന്ന് എനിക്കറിയാം. ഇനി ഇവരൊന്നും നോക്കിയിട്ട് എനിക്ക് സമയം കളയില്ല, എനിക്കെൻ്റെ പരിപാടി നോക്കാണ്ട്. ഒരു കല്ല് കിട്ടുമോ നോക്കട്ടെ. കല്ല് കിട്ടി ഗൈസ്. മാങ്ങ എറിഞ്ഞിടണതൊക്കെ ഒരു ഓൾഡ് ഫാഷനല്ലേ, നമുക്ക് അവഞ്ചേഴ്സ് പിടിക്കാം.
I am inevitable.
എൻ്റെ ഈ തോന്നിവാസമൊക്കെ കണ്ടിട്ട് പകച്ച് നിൽക്കണ രണ്ടുപേരെ ഞാൻ കാണിച്ചു തരാം. പോയി പണിക്ക് പോടാ. എൻ്റെ ഉന്നം കാരണം ഇപ്പം ടൈം ഉച്ച ആവാറായി. എങ്ങനെയെങ്കിലും പണി തീർത്ത് വീട്ടിൽ പോകണം. ഒരുപാട് ട്രൈ ചെയ്ത് നടക്കാത്തായിട്ട് കാര്യമൊന്നുമില്ലല്ലോ. മാങ്ങ കിട്ടി ഗൈസ്. ഇപ്പോൾ കുറച്ച് അഭിമാനമൊക്കെ തോന്നുന്നു ഗൈസ് എന്നെക്കുറിച്ച് എനിക്കെന്നെ. ഞാനൊന്ന് താഴെ പോട്ടെ ഗൈസ്. ഞാൻ കല്ലെറിഞ്ഞ് തലക്കൊണ്ട് ഒരാളുടെ കണക്കൊന്ന് സെറ്റിൽ ചെയ്യാണ്ട് ആൾ താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ബായ്, ഇനിയപ്പോൾ നാളെ കാണാം.